ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. എല്ലാവരെയും ഭഗവാനിൽ അർപ്പിക്കുന്നു. ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ഭുവനേശ്വരി, ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ഭുവനേശ്വരി, ആഗമവേദ കലാമയരൂപിണി, ആഗമവേദ കലാമയരൂപിണി, അഖിലചരാചര ജനനി നാരായണി, അഖിലചരാചര ജനനി നാരായണി, നാഗകങ്കണ നടരാജ മനോഹരി, നാഗകങ്കണ നടരാജ മനോഹരി, ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി, ജ്ഞാനവിദേശ്വരി രാജരാജേശ്വരി, ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ഭുവനേശ്വരി, ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ ഭുവനേശ്വരി, ശ്രീചക്രരാജ സിംഹാസനേശ്വരി ശ്രീലളിതാംബികയേ. ഏ ഏ നമ്മൾ അജാമിള മോക്ഷമാണ് വായിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കാലദൂതന്മാർ ഇനി ഇങ്ങനെ വിഷ്ണുദൂതന്മാരിങ്ങനെ എല്ലായിടവും നടന്ന് ഭക്തന്മാരെ രക്ഷിച്ചാൽ ഞങ്ങളെങ്ങനെ ഇനി പോയി അജാമിളനെ കൊണ്ടുപോകത്തില്ലല്ലോ, അതുപോലെ ഞങ്ങളെങ്ങനെ പോകും, നാണക്കേട് അകപ്പെടുമല്ലോ, ലജ്ജ ഉണ്ടാകുമല്ലോ എന്നെല്ലാം പറഞ്ഞപ്പോൾ കാല ധർമ്മരാജൻ അതായത് യമദൂതൻ പറഞ്ഞു കൊടുക്കുന്നു, എങ്ങനെ ഉള്ളവരുടെ അടുക്കലാണ് പോകണമെന്നും പോകണ്ടെന്നുള്ള കാര്യങ്ങളെ ഉണ്മയായി പറഞ്ഞു തരാം. ഇതൊക്കെയാണ് അവർ പറഞ്ഞു കൊടുക്കുന്നത്. അത് നമുക്ക് വായിക്കാം.
നിർഗുണനായ ഭഗവൽ ഗുണങ്ങളാൽ നിത്യം അനുസരിച്ചുള്ളൂ ജഗത്രയം. നിർഗുണനായിരിക്കുന്ന ഭഗവാൻ പരമാത്മാവിൻ്റെ ഗുണങ്ങളാലാണ് ഇവിടെ നിത്യം ജഗത്രയത്തിലുള്ള എല്ലാവരും അനുസരിക്കുന്നത്. ഭഗവാൻ പരമാത്മാവിൻ്റെ ആജ്ഞപ്രകാരമാണ് ഈ ജഗത്രയത്തിൽ സർവരും. കാരണം ഈ കാലദൂതനായാലും വിഷ്ണുദൂതന്മാരായാലും ആരും ആ പരമാത്മാവാണ് കർത്താവ്. ആ കർത്താവിൻ്റെ ആജ്ഞപ്രകാരമാണ് ജഗത്രയത്തിൽ സർവപേരും അനു അത് അനുസരിക്കുന്നു. നിർഗുണനായ ഭഗവൽ ഗുണങ്ങളാൽ നിത്യം അനുസരിച്ചുള്ളൂ ജഗത്രയം. ഭക്തപ്രിയൻ ഭവഭഞ്ജനൻ ഈശ്വരൻ മുക്തിപ്രദൻ മുനീന്ദ്രാദിഭിരർച്ചിതൻ തൽസേവകാൻ പരിരക്ഷിതു അന്വഹം. തൽ സമരൂപികളായ ദൂതാന്വയം സർവലോകേ മുദാ സഞ്ചരിക്കുന്നിതു സർവഭക്താനാം അനുസരിച്ചിടുവാൻ. ഭക്തന്മാർക്ക് എന്താ വേണ്ടെന്നറിയാൻ ഇവിടെ സർവ്വലോകത്തിലെല്ലാം സഞ്ചരിക്കുന്നു. തൽ സമരൂപികളായ ദൂതാന്വയം, ഭഗവാനെ പോലെ സമരൂപമായിട്ടിരിക്കുന്ന ഭക്തന്മാരായ ദൂതന്മാരാണ് ഇവിടെ സഞ്ചരിക്കുന്നത്. എന്തിനാ സർവഭക്താനാം, ഭക്തന്മാരെ അനുസരിച്ച് രക്ഷിക്കാൻ. തന്നെ ഭക്തരെക്കാൾ പ്രിയം ആരെയും തന്നുള്ളിലില്ല മറ്റൊന്നറിഞ്ഞിടുവിൻ. അപ്പോൾ സർവഭക്തന്മാർക്കും വേണ്ടിയാണ് ഇവിടെ ദൂതന്മാർ അനുസരിച്ച് സഞ്ചരിക്കുന്നത്. അതുകൊണ്ടിവിടെ ഭക്തന്മാരെക്കാൾ പ്രിയം ആരെയും തന്നുള്ളിലില്ല മറ്റൊന്നറിഞ്ഞിടുവിൻ. ഇവിടെ യഥാർത്ഥത്തിൽ പരമാത്മാവായ നാരായണൻ ഭഗവത്ഗീതയിലും ഭഗവാൻ പരമാത്മാവ് ഭഗവാൻ കൃഷ്ണൻ പറയുന്നത് പോലെ ഭഗവാന്റെ ഭക്തൻ ഭഗവാൻ ഏറ്റവും പ്രിയനാണ്. അതെന്താ ആ പ്രിയം അത്രമാത്രം ഭഗവാന്റെ ആജ്ഞ, ഭഗവാൻ എന്ത് ചെയ്യാൻ പറഞ്ഞു കൊടുക്കുന്നത് ഒരു ഭക്തൻ അനുസരിക്കും. കർത്താവായ യേശു തമ്പുരാനും ഇതാണ് പറയുന്നത്. ഗുരു അവിടുത്തെ അമ്മയും സഹോദരങ്ങളും കാണാൻ വന്ന് നിൽക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അമ്മയാർ, എൻ്റെ സഹോദരനാർ, എൻ്റെ ഇഷ്ടം, അതായത് പിതാവിൻ്റെ ഇഷ്ടമാണല്ലോ കർത്താവിൻ്റെ ഇഷ്ടം. അപ്പോൾ എൻ്റെ ഇഷ്ടം ചെയ്യുന്നവരത്രേ എൻ്റെ അമ്മയും സഹോദരങ്ങളും. അപ്പോൾ അവിടെയും എന്താ പറഞ്ഞത്? സഹോദരങ്ങളും അമ്മയൊക്കെ പുറക്കാൻ നിൽക്കത്തേ ഉള്ളു, ഭക്തന്മാരെയാണ് ഇഷ്ടം. എന്താ ഭഗവാന്റെ കർത്താവിൻ്റെ ആദർശം അനുസരിച്ച് ജീവിക്കുന്ന ഭക്തന്മാരെയാണ് ഇഷ്ടം. ഇവിടെയും പരമാത്മാവായ നാരായണൻ കൃഷ്ണൻ ഭഗവത്ഗീതയിലും ഇതാ പറയുന്നത്, എൻ്റെ ഭക്തനേക്കാൾ പ്രിയം എനിക്ക് ആരെയും പറ്റില്ല. കാരണം ഭക്തൻ എന്നിലും ഞാൻ ഭക്തനിലും വസിക്കുന്നെന്ന് ഭഗവത്ഗീതയെ വായിക്കാനുമുണ്ട്, നമ്മളത് വായിച്ചിട്ടുമുണ്ട്. ഇതാണ് അനുഭവങ്ങൾ. അപ്പോൾ ഇത് തന്നെയാണ് എല്ലാം എല്ലാം ലോകത്ത് ഈ കർത്താവായ യേശുതമ്പുരാൻ ഭഗവാന്റെ ആ പരമാത്മാവിൽ നിന്ന് വന്നതല്ലേ, നമുക്കെല്ലാം വേണ്ടി വന്നതല്ലേ. അപ്പോൾ ഇതെല്ലാം ഒന്നോ ഒന്നോടൊന്ന് ചേർന്ന് നിൽക്കത്തില്ലേ? ഭഗവാന് ഗുണങ്ങളല്ലേ ഉള്ളൂ. അതായത് നിർഗുണനായിരിക്കുന്ന പരമാത്മാവ് ഈ ലോകത്ത് മൊത്തവും ഈ പ്രവാചകന്മാർ, നല്ല നല്ല പ്രവാചകന്മാർ ഭഗവാൻ പരമാത്മാവ് തന്നെയാണ് ഇങ്ങനെ അവതരിക്കുന്നത്. എന്തിനാ? നമുക്ക് വേണ്ടി. എല്ലാം നമുക്ക് വേണ്ടിയാണ്. ഇവിടെ അജ്ഞാനം പാടില്ല. എല്ലാവരും ഉൾക്കൊള്ളണം. എല്ലാം എന്താ തന്നേക്കുന്നത് പരമാത്മാവ്, എന്താ അവിടുന്ന് വന്ന പ്രവാചകന്മാരോട് എന്താ അവിടുന്ന് അരുളപ്പാട് ചെയ്തേക്കുന്നത് നമ്മൾ മനസ്സിലാക്കാൻ. അപ്പോൾ നമുക്ക് നഷ്ടമല്ലേ ഇതറിയാതിരുന്നാ? ഇതൊക്കെ വായിച്ച് മനസ്സിലാക്കിയില്ലെങ്കിൽ നമുക്കിതൊക്കെ നഷ്ടമായി പോകും. ഇതൊക്കെ നമ്മൾ പഠിക്കണം. അപ്പോൾ നമുക്ക് മനസ്സിലാവും കർത്താവ് ആരാണ്, പരമാത്മാവായ കൃഷ്ണൻ ആരാണ്, ഇതൊക്കെ ഒന്നല്ലേ എന്ന് നമുക്ക് തോ നമുക്ക് പഠിക്കാം. എല്ലാം ഈശ്വരനിൽ നിന്ന് വന്നേക്കുന്ന ഈശ്വരൻ തന്നെയാണ് അവതാരം എടുത്ത് വന്നേക്കുന്നത്. അതുകൊണ്ട് നമുക്കത് മനസ്സിലാകണമെങ്കിലും ഇത് അറിയണമെങ്കിലും നമ്മളിതൊക്കെ പഠിക്കണം. എന്നാലേ നമുക്ക് കിട്ടൂ. ഇല്ലെങ്കിൽ നമുക്ക് അജ്ഞരായി പോകും, നമുക്ക് അറിവില്ലാത്തവരായി പോകും. സർവഭക്താനാം അനുസരിച്ചിടുവാൻ തന്നുടെ ഭക്തരെക്കാൾ പ്രിയം ആരെയും തന്നുള്ളിലില്ല മറ്റൊന്നറിഞ്ഞിടുവിൻ. നിർണയം ഭക്തരെ രക്ഷിപ്പതിന് താൻ തന്നെയും കൂടെ മറന്നുപോം ഈശ്വരൻ. ഭഗവാന്റെ ഭക്തന്മാരെ രക്ഷിക്കുന്ന സമയത്ത് ഭഗവാനും ഭഗവാൻ തന്നെ ഭഗവാനെ അങ്ങ് മറന്നു പോവുകയാണ്. ചെമ്മേ മുകുന്ദ ഭക്തന്മാരെയും തിരിച്ചുണ്മയാ ചൊല്ലിത്തരുന്നതുമുണ്ടു ഞാൻ. അതുകൊണ്ട് മുകുന്ദ ഭക്തന്മാരെ, പരമാത്മാവായ നാരായണൻ്റെ ഭക്തന്മാരെ ഞാൻ തിരിച്ച് പറഞ്ഞു തരാം. ഉണ്മയാ, അത് യഥാർത്ഥമായിട്ട് ഞാൻ ചൊല്ലിത്തരുന്നതുമുണ്ട്. കാരണം ആരൊക്കെയാണ് ഭക്തന്മാർ, ഭക്തരല്ലാത്തവരാരാണ് അവരെ. അപ്പോൾ തിരിച്ച് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ഇതുപോലെ ഭക്തന്മാരെ കാലദൂതന്മാർ വന്ന് കെട്ടിവലിക്കും. അപ്പോൾ ഇതുപോലെ ഇതുപോലെ ലജ്ജിക്കേണ്ടി വരും. അതുകൊണ്ടിവിടെ പറഞ്ഞു തരാം. ഉണ്മയ ചെമ്മേ മുകുന്ദ ഭക്തന്മാരെയും തിരിച്ച് ഉണ്മയാ ചൊല്ലിത്തരുന്നതുമുണ്ട് ഞാൻ. എന്നിട്ട് പറഞ്ഞു കൊടുക്കുക ആരൊക്കെയാണ് ഭഗവാന്റെ ഭക്തന്മാരെന്ന്. നാമാമൃതം ജപിച്ചിടുന്നവരെയും കാമതം ധ്യാനിച്ച് പൂജിപ്പവരെയും. അതായത് ഭഗവാന്റെ നാമ അമൃത്, അമൃതായിരിക്കുന്ന പരമാത്മാവിൻ്റെ നാമം ആരാണ് ജപിക്കുന്നത് അവരും ഭക്തനാണ്. കാമതം ധ്യാനിച്ച് പൂജിപ്പവരെയും, കാമതം ആഗ്രഹങ്ങൾ, നമുക്ക് പല പല ആഗ്രഹങ്ങളുണ്ടല്ലോ. അങ്ങനെ നമ്മൾ ധ്യാനിക്കും, ഭഗവാനെ എനിക്ക് ഇന്ന കാര്യം സാധിച്ചു തരണേ നാരായണ, ഇങ്ങനെ നമ്മൾ കരഞ്ഞും വിളിച്ചും പ്രാർത്ഥിക്കും. നമുക്കുള്ള വിഷമങ്ങൾ രോഗങ്ങളൊക്കെ വരുമ്പോൾ നമുക്ക് ആഗ്രഹങ്ങൾ, എല്ലാവർക്കും ആഗ്രഹങ്ങളുണ്ട്. അതെല്ലാം ഭഗവാനോടൊരു സമയത്ത് നമ്മൾ പറയും. നമുക്കുള്ള ആഗ്രഹങ്ങളെല്ലാം വെടിഞ്ഞു പോണത് ഒരു അമ്പത് അമ്പത്തഞ്ച് വയസ്സൊക്കെ എന്നാൽ ചോദിക്കും, അവിടം വരെ ജീവിച്ചിരിപ്പോണെന്ന് എന്താ ഉറപ്പെന്ന്. അപ്പോൾ നമുക്ക് ഒരുവിധം ആ ഒരു പ്രായം കഴിയുമ്പോൾ നമുക്ക് എല്ലാം ത്യജിക്കാമല്ലോ. ഭഗവാനെ മാത്രം അത് ത്യജിക്കണമെന്നില്ല, അത് പരമാത്മാവിൽ ലയിക്കണമെന്നുള്ളവർക്ക് മാത്രം മതി. അല്ലാത്തവർക്ക് നമ്മുടെ ആഗ്രഹം എന്താണെന്ന് വെച്ചാൽ അത് അതുപോലെ തന്നെ വന്നോളും, ജനി പിന്നെ വീണ്ടും ജനിച്ചു മരിച്ചോളും. അതുകൊണ്ട് അങ്ങനെ ഭയക്കണ്ട. നമുക്ക് ജീ നമുക്ക് മുക്തി വേണമെങ്കിൽ മാത്രം മതി. എല്ലാം പിന്നെ ജീ നമ്മുടെ ഈ ലോക ചിന്തകളിൽ നിന്നുള്ള എല്ലാ ഇന്ദ്രിയങ്ങളെല്ലാം ത്യജിക്കുക എന്ന് പറയുന്നത് അത് അജാമിളൻ അങ്ങ് ത്യജിച്ചിട്ടാണ് എല്ലാ ഭാര്യയും മക്കളെയും വീടും എല്ലാം ത്യജിച്ചിട്ടാണ് ധ്യാനിക്കാൻ ഗംഗാതീരത്ത് പോയിരുന്നത്. അത് എല്ലാവർക്കും ഒന്നും ആവണമെന്നില്ല, അതൊക്കെ ചിലർക്കുള്ള വാസന പോലെ ഇരിക്കും. അപ്പോൾ കാമതം ധ്യാനിച്ച് പൂജിപ്പവരെയും യോഗം ധരിച്ച് വ്രതം പൂണ്ട് സമ്പ്രതി യാഗാദി കർമ്മങ്ങൾ ചെയ്യുന്നവരെയും ദീനജനാശ്രയന്മാരായ അനുദിനം ദാനങ്ങൾ വിഷ്ണുബുദ്ധ്യാ ചെയ്യുപവരെയും. ഒരുപാട് കഷ്ടപ്പെടുന്ന ദീനപ്പെട്ട് കിടക്കുന്ന ജനങ്ങളുണ്ട് ആശ്രയമില്ലാതെ. അവരെ ഭഗവാനോട് ഇഷ്ടമുള്ള വിഷ്ണു ബുദ്ധിയ ഭഗവാനോടുള്ള സ്നേഹമുള്ളവർ എന്ത് ചെയ്യും? അവരൊക്കെ ആശ്രയം കൊടുക്കും, ദാനങ്ങൾ ചെയ്യും ചെയ്യും. അങ്ങനെയുള്ളവർ ഭക്തന്മാരാണ്. യോഗം ധരിച്ച് വ്രതം കൊണ്ട് സമൃദ്ധി യാഗാദി കർമ്മങ്ങൾ ചെയ്യുന്ന അവരും ഭക്തന്മാരാണ്. ആഗ്രഹങ്ങൾ കൊണ്ട് ധ്യാനിച്ച് പൂജിക്കുന്നവരും ഭക്തന്മാരാണ്. നാമാമൃതം ഭഗവാന്റെ നാമങ്ങൾ ചൊല്ലി ജപിക്കുന്ന അവരും ഭക്തന്മാ ഭക്തന്മാരാണ്. തീർത്ഥസ്നാനങ്ങൾ ചെയ്തിടും അവരെയും. അപ്പം തീർത്ഥസ്നാനങ്ങൾ നമ്മൾ കുളി സ്നാനം കുളിച്ച് ജപിക്കാനും അമ്പലങ്ങളിലൊക്കെ ഇങ്ങനെ പോകുമല്ലോ, അവരും ഭക്തന്മാരാണ്. ധാത്രി പ്രദക്ഷിണം ചെയ്യുന്നവരെയും, ഈ ലോകമൊത്തവും ചുറ്റിക്കറങ്ങുന്ന ഭക്തന്മാരുണ്ടല്ലോ, ഇങ്ങനെ നടന്ന് എല്ലാ അമ്പലങ്ങളിലൊക്കെ എല്ലായിടവും സഞ്ചരിച്ച് ഭഗവാനി എന്നുള്ള ചിന്തയിൽ ഇങ്ങനെ നടക്കുന്ന പ്രദക്ഷിണം ചെയ്യും, ഭൂപ്രദക്ഷിണം, അതാണ് ധാത്രി പ്രദക്ഷിണം ചെയ്യുന്നവരെയും. ക്ഷേത്ര ഉപവാസങ്ങൾ ചെയ്യുന്നവരെയും. ക്ഷേത്രത്തിൽ ഉപവാസം എന്ന് പറയുന്നത് എന്താ? ഉപവാസം ആഹാരം കഴിക്കാതെ ഇരിക്കുന്ന അല്പസമയം. അതായത് ഉപവാസം വെച്ചാൽ അത് മാത്രമല്ല, ആഹാരം കഴിക്കാതിരിക്കുന്ന വെച്ചാൽ വയറ് നിറഞ്ഞു കഴിഞ്ഞാൽ ഈശ്വരനെ നന്നായി പ്രാർത്ഥിക്കാൻ ഒക്കത്തില്ലെന്ന് ഓർത്തായിരിക്കും വിശ ആഹാരം കഴിക്കാത്തത്. പക്ഷേ ഇവിടെ ഉപവാസം എന്ന് പറയുന്നത് ഭഗവാനിൽ ചേർന്നിരിക്കുക എന്നുള്ളതാണ് ഉപവാസം. പരമാത്മാവിൻ്റെ അരികിൽ വാസം ഉപവാസം എന്നത് അങ്ങനെയാണ് പറയുന്നത്. അപ്പോൾ പരമാത്മാവായിട്ട് ചേർന്ന് അമ്പലത്തിലൊക്കെ പോയാൽ നമുക്ക് എന്ത് വരും? അവിടെ സപ്താഹങ്ങൾ അല്ലെങ്കിൽ ഭഗവത് ഭക്തന്മാരിരുന്ന് ഭാഗവത പാരായണങ്ങൾ ചൊല്ലുകയും ഒക്കെ കേൾക്കുകയും ഒക്കെ ചെയ്ത് അവിടെ ഭഗവാൻ തന്നെ ലയിച്ചിരിക്കുന്ന ഉപവാസം. അങ്ങനെ ഓരോ മക്കളൊക്കെ ഇങ്ങനെ ഞായറാഴ്ച വ്രതമൊക്കെ പിടിച്ച് ഒരിക്കലായി അങ്ങനെ അമ്പലത്തിലൊക്കെ പോയി ഇങ്ങനെ ഭക്തിപൂർവ്വം ഇരിക്കണം. അല്ലാതെ ഇരുന്നിട്ട് കാര്യമില്ല. നമ്മൾ അവർ ഭക്തന്മാരുടെ വാക്കുകൾ കേൾക്കുക, പ്രാർത്ഥിക്കുക, അവർക്കൊപ്പം ഇരുന്ന് നാമം ചൊല്ലുക. അപ്പോൾ ഭഗവാനിൽ തന്നെ ലയിച്ചിരിക്കുന്നതാണ് ഉപവാസം. ആ അപ്പം അങ്ങനെയുള്ള അപ്പോൾ ക്ഷേത്ര ഉപവാസങ്ങൾ ചെയ്യുന്നവരെയും ക്ഷേത്ര ഉത്സവങ്ങളെ കൽപ്പിപ്പവരെയും. ഓരോ ആണ്ടുതോറും ഇന്ന ഇന്ന കാര്യങ്ങൾ അമ്പലത്തിൽ നടത്തണം, അതാ അതൊക്കെ അങ്ങനെ പറയുന്നു ഭഗവാന് വേണ്ടിയുള്ളതാണല്ലോ. അപ്പോൾ അവരും ഭക്തന്മാരാണ്. അപ്പോൾ ക്ഷേത്ര ഉത്സവങ്ങളെ കൽപ്പിപ്പവരെയും പുണ്യസ്ഥലങ്ങളിൽ പുണ്യകൃതരെയും വേദാദി വിദ്യകൾ അഭ്യസിപ്പോരെയും. ഈ വേദങ്ങളൊക്കെ പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ ഉണ്ടല്ലോ, പഠിക്കുന്ന അവരും ഭക്തന്മാരാണല്ലോ. എത്ര എത്ര പിള്ളേരാണ് ഇപ്പോൾ ഇതൊക്കെ ഇങ്ങനെ പഠിക്കുന്നത് നമ്മൾ ഈ യൂട്യൂബിൽ കൂടെ കേൾക്കുന്നുണ്ടല്ലോ പലപ്പോഴും. എന്ത് നല്ല അറിവാണ്. അപ്പോൾ എന്ത് നല്ലതാ, അതൊക്കെ പഠിക്കുന്നതും ഭക്തനാണ്. പിന്നെ വേദാന്ത വിത്തുക്കളായുള്ളവരെയും, അതായത് ഉപനിഷത്തുക്കളൊക്കെ അറിയാവുന്നവർ, അങ്ങനെ വേദാന്ത വിത്തുക്കളാണല്ലോ അവരൊക്കെ, ഉപനിഷത്ത് ജ്ഞാനികൾ.
കാരുണ്യശീലരായുള്ളവർ തമ്മയും, കാരുണ്യശീലരായുള്ളവർ തമ്മയും. അപ്പം മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരുണ്ട്, അതും ഭഗവാന്റെ അനുഗ്രഹമുള്ളവർക്ക് അങ്ങനെ കാണിക്കാൻ പറ്റൂ. അപ്പോൾ എപ്പോഴും ഒരു ഒരു വിഷമമുള്ളവരെ കാണുമ്പോൾ അവരെ കൊണ്ട് ഒന്നും കൊടുക്കാനോ സഹായിക്കാനോ പറ്റില്ലെങ്കിൽ അവരുടെ ഉള്ളിൽ നിന്ന് അല്പ കൃപ കാരുണ്യെങ്കിലും അങ്ങോട്ട് അവരിലേക്ക് ചെല്ലും. അങ്ങനെയുള്ളതും ഭക്തന്മാരാണ്. അങ്ങനെ കാരുണ്യശീലരായുള്ളവർ തമ്മയും നാരായണ പ്രിയന്മാരെന്ന് തേറുവിൻ അറിയുവിൻ. ഇങ്ങനെ ഇത്രയും പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇവിടെ ദൂത, അതായത് യമ യമരാജൻ കാലദൂതന്മാരോട് പറഞ്ഞു കൊടുക്കുന്നു, നിങ്ങൾ ഇങ്ങനെയുള്ളിടത്തൊന്നും പോകരുത്, അതെല്ലാം ഭക്തന്മാരാണ്, അറിയുവിൻ തേറുവിൻ, നാ ഇതെല്ലാം ഭഗവാന്റെ പ്രിയന്മാരെന്ന് നിങ്ങൾ അറിയുവിൻ. തൽ സേവകാൻ പ പരിരക്ഷിതും ദൂതന്മാർ. അപ്പോൾ ഇങ്ങനെയുള്ള തൽ സേവകാൻ, അങ്ങനെയുള്ളവരെ തൽസമന്മാർ അങ്ങ് അനുസരിച്ചിടുവോർ. അവ ദൈവദൂതന്മാർ പരമാത്മാവിൻ്റെ സേവകന്മാരാണ്. അവർ സമന്മാരായിട്ട് ഈ ഭൂമി മൊത്തവും ധാത്രിയിലെല്ലാം ഇങ്ങനെയുള്ള ഭക്തന്മാരെ സഹായിപ്പാൻ അവർ ഭഗവാന്റെ അനുസരിച്ച് അവർ വരുന്നവരാണ്. നിങ്ങൾ അവരെയും. അപ്പോൾ അങ്ങനെയുള്ള ഭക്തന്മാരെ എന്ത് വേണം? ഈ ദൂതന്മാർ, കാലദൂതന്മാർ വന്നാൽ ഇപ്പോൾ തൽ സമന്മാരങ്ങ് അനുസരിച്ചിടുവോർ നിങ്ങൾ അവരെയും ഭക്തരായി മേവിനോർ ഇങ്ങനെയുള്ളവർ തമ്മയും ഒക്കവേ തിങ്ങും ആനന്ദഭക്തിയാ വണങ്ങിടുവിൻ. ഇങ്ങനെയുള്ള ഭക്തന്മാരെയും വിഷ്ണുദൂതന്മാരും ഒക്കെ നിങ്ങൾ കണ്ടാൽ എന്ത് ചെയ്യണം? നിങ്ങളും അത് അവരെ ആനന്ദത്തോടെ അവരെ വണങ്ങൂ, അവരെ അവരോട് നമ നമസ്കാരം പറഞ്ഞ് വണങ്ങിയിടുവിൻ, ആനന്ദ ഭക്തിയാ തന്നെ വണങ്ങിയിടുവിൻ. എന്തിനാ? ഇവരെല്ലാം പരമാത്മാവിന് ഇഷ്ടമുള്ളവരാണ്, ഭഗവാന്റെ ഭക്തന്മാരായതുകൊണ്ട് അവരെ നിങ്ങളും അതുപോലെ കാലദൂതന്മാരും അങ്ങനെ ഒന്ന് വണങ്ങുവിൻ. അല്ലാതെ അജാമിളൻ്റെ കഴുത്തേൽ കയറിട്ടതുപോലെ വലിച്ചിഴയ്ക്കാൻ പാടില്ല. ഇതാണ് യമ യമധർമ്മൻ പറഞ്ഞു കൊടുക്കുന്നത് ആ ദൂതന്മാർക്ക്. അങ്ങനെ ഉള്ളിടത്തൊന്നും പോകരുത്, അവരെ കണ്ടാൽ നിങ്ങളും ഭക്തിയാ വണങ്ങുവിൻ. ഇവർ തങ്ങൾ അനുഗ്രഹിക്കും വണ്ണം, അപ്പോൾ അവരെ നിങ്ങൾ വണങ്ങുമ്പോൾ അവർ നിങ്ങളെ അനുഗ്രഹിക്കും വണ്ണം തൽ പ്രസാദേന നടന്നു നോക്കുമ്പോൾ അല്പേതരം തെളിയുന്നില്ല. ഇങ്ങവർ തങ്ങൾ അനുഗ്രഹിക്കും വണ്ണം തൽ പ്രസാദേന നടന്നു നോക്കുമ്പോഴത് അല്പേതരം ജനമുണ്ട് അനേകം വിധം. അപ്പോൾ അല്പേതര ജനം, ധാരാളം ജനങ്ങളല്ലാതെ ഉണ്ട്. ഇങ്ങനെയുള്ള ഭക്തന്മാരെ നിങ്ങളും വണങ്ങി വരുമ്പോൾ അവരുടെ അനുഗ്രഹം നിങ്ങൾക്ക് വരും. അപ്പോൾ അങ്ങനെ തൽ പ്രസാദേന, അവരുടെ പ്രസാദം കൊണ്ട് നിങ്ങൾ നടക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ജനങ്ങൾ, അനേകം ജനങ്ങൾ അല്ലാത്തവരുണ്ടല്ലോ. അതങ്ങനെയുള്ളവരാ, അത് ഇതാ പറയുന്നുണ്ട്. ദുഷ്കൃതം ഏറ്റം അനുദിനം ചെയ്ത് ചെയ്ത് ഉൾത്താരിൽ ദൈവനാസ്തികരാ എത്രയും. ദൈവനാസ്തിക ദൈവമില്ല എന്ന് പറഞ്ഞ് ഇങ്ങനെ ഒരുപാട് ഒരുപാട് ദുഷ്കൃതങ്ങളെല്ലാം ഏറ്റവും ചെയ്ത് നടക്കുന്നവരാണ്.
അപ്പം ദുഷ്കൃതം ഏറ്റവും അനുദിനം ദിനം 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 ഒരുപാട് പാപകർമ്മങ്ങൾ ചെയ്തിട്ട് അവർ ഉൾത്താരിൽ എന്ത് അവരുടെ ഉള്ളിൽ ദൈവമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദുഷ്ടനൻ ദുഷ്ടന്മാരാം അവർ തമ്മെ എല്ലാവരെയും കെട്ടി ഇഴച്ചു കൊണ്ടിങ്ങി പോന്നിടുവിൻ. അപ്പം ഇങ്ങനെ ദൈവവുമില്ല ഒന്നുമില്ല കൊണ്ട് എല്ലാവരെയും പിന്നെ ദുഷ്കർമ്മങ്ങളെല്ലാം ചെയ്ത് ഉപദ്രവിച്ചു ഇങ്ങനെ നടക്കുന്ന കുറേ ജനങ്ങളുണ്ട്. അവരെ നിങ്ങൾ ചെന്ന് കെട്ടി ഇഴച്ചു കൊണ്ടിങ്ങി പോന്നിടുവിൻ. അല്ലാതെ കണ്ട് ഈശ്വരാനുഗ്രഹം ചേർന്ന കല്യാണശീലർ അനേകം ദുരിതങ്ങൾ വല്ലാതെ ചെയ്കിലും ചെന്നടുക്കുന്നത് വല്ലായ്മയായി വരുമില്ല ഒരു സംശയം. അല്ലാതെ ഈശ്വരാനുഗ്രഹം ചേർന്ന കല്യാണശീലർ മംഗളകരമായിരിക്കുന്ന ഭക്തന്മാരെ നിങ്ങൾ ചെന്ന് ഇങ്ങനെ അജാമിളനെ ചെയ്തതുപോലെ നിങ്ങൾ ചെയ്താൽ, ദുരിതങ്ങളും വല്ലാതെ നിങ്ങൾ ചെയ്താൽ ചെന്നടുക്കുന്നത് എന്താ? വല്ലായ്മയായി വരും. നിങ്ങൾക്കത് വല്ലായ്മയായി വരും. ഇപ്പം നിങ്ങൾക്ക് ഇളിഭ്യരായി, നിങ്ങൾക്ക് വഴക്ക് കേട്ട് നിങ്ങളെ ആട്ടിപ്പുറത്താക്കി, നിങ്ങൾ അവിടുന്ന് ലജ്ജിച്ച് നാണിച്ച് ഇങ്ങോട്ട് വന്നതുപോലെ നിങ്ങൾക്ക് ഇനിയും അങ്ങനെ ചെയ്താൽ വല്ലായ്മയായി വരും. ഇല്ല, ഒരു സംശയവും അതിലില്ല. അതുകൊണ്ട് അങ്ങനെ പോകണ്ട. നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ രീതിയിലുള്ള ഭക്തന്മാർ ആദ്യം നമ്മൾ വായിച്ച് അങ്ങനെ ഉള്ളവരടുക്ക ചെല്ലണ്ട. അവരെ കണ്ടാൽ നിങ്ങളും വണങ്ങുക. അവരെ കണ്ട് വണങ്ങിയിട്ട് അവിടെ അവരുടെ അനുഗ്രഹം വാങ്ങിച്ച് ആ പ്രസാദം നിങ്ങളും വാങ്ങിച്ചിട്ട് നിങ്ങൾ നോക്കുമ്പോൾ ഒരുപാട് ജനങ്ങൾ ദുഷ്കർമ്മങ്ങൾ ചെയ്ത ജനങ്ങളെ കാണാം. അപ്പം അവരെ നിങ്ങൾ കെട്ടി വലിച്ചിഴച്ച് കൊണ്ടുവന്നോളുവിൻ എന്നാണ് ഇവിടെ പറഞ്ഞത്. കല്യനാം ധർമ്മരാജൻ പുനരിങ്ങനെ നല്ലത് ചൊന്നത് കേട്ടതാ ദൂതരും ഭക്തി വളർന്ന കഥാ തെളിഞ്ഞേറ്റവും ഭക്തപ്രിയനെ നമസ്കരിച്ചിടിനാർ. അങ്ങനെ ഇത്രയും ധർമ്മരാജനൊക്കെ ദൈവികമുള്ളവരെ അവരുടെ ജോലി അവരൊക്കെ ആ ഈ ഒരു കർമ്മം അവരെ ഭഗവാൻ ഏൽപ്പിച്ചതാ. എല്ലാ കർത്താവ് ആരാണ്? പരമാത്മാവ് തന്നെയാ. ഈ ലോകത്ത് എല്ലാം നയിക്കുന്നത് ഈശ്വരൻ, ഒരേ ഒരു ഈശ്വരൻ തന്നെയാ. പക്ഷേ ഇങ്ങനെയുള്ള ജോലി ഒരുപാട് പേരെ ഏൽപ്പിച്ചേക്കുന്നു. അവർക്കത് കർമ്മം നടത്താനുള്ള അവകാശമേ ഉള്ളൂ, അല്ലാതെ നിയന്ത്രിക്കാനും ഇതെല്ലാം പരമാത്മാവ് നാരായണനുണ്ട്. അവർ അതാണ് ഇവിടെ പറയുന്നത്. ഇതെല്ലാം ജഗത് ഈ ജഗത്രയം മൊത്തവും കർത്തൃത്വം നടത്തുന്ന ഭഗവാൻ പരമാത്മാവാകുന്നു. അത് ഇതെല്ലാം നമ്മൾ ഇത് ജോലികൾ ഓരോരുത്തരെ ഏൽപ്പിച്ചേക്കുന്നത് അവർ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് കല്യനാം ധർമ്മരാജൻ പുനരിങ്ങനെ നല്ലത് ചൊന്നത് കേട്ടതാ ദൂതരും ഭക്തി വളർന്ന കഥാ തെളിഞ്ഞേറ്റവും ഭക്തപ്രിയനെ നമസ്കരിച്ചിടിനാർ. ഇത്രയും ഗുണദോഷങ്ങളും നന്മകളും എല്ലാം ഇങ്ങനെ യമധർമ്മൻ പറഞ്ഞു കൊടുത്തപ്പോൾ യമദൂതന്മാർ അദ്ദേഹത്തിനെ നമസ്കരിച്ചു ഭക്തപ്രിയനെ. മിത്രാത്മജനും പ്രണവ സംയുക്തമാം അത്യുത്തം അത്യുത്തമ അത്യുത്തമ അഷ്ടാക്ഷരം ജപിച്ചിടിനാൻ. അപ്പോൾ എന്താ വേണ്ടേ? പ്രണവ സംയുക്തമാം അത്യുത്തമ അഷ്ടാക്ഷര അത്യുത്തമാം അഷ്ടാക്ഷരം ഓം നമോ നാരായണായ, എട്ട് അക്ഷരത്തിന് അഷ്ടാക്ഷരം എന്ന് പറയുന്നത്. അപ്പോൾ അത്യുത്തമാണത്. അത്യുത്തമമായി ആ അക്ഷ ആ നാമം നാരായണ എന്നുള്ള മന്ത്രം തന്നെ മതി. അത് പിന്നെ ഓം നമോ നാരായണ എന്ന് പറയുന്ന ഭഗവാനെ നാരായണ അവിടെ നമസ്കരിക്കുന്നു. അങ്ങനെയാണ് ഓം നമോ നാരായണ എന്ന് പറയുന്നത്. മന്ത്രം നാരായണായ. അപ്പോൾ ആ ഒരു മന്ത്രത്തിന്റെ ആ ഒരു ശക്തിയാണ് ഇവിടെ അജാമിളൻ ഇങ്ങനെ ആയത്. അതുകൊണ്ട് എന്താ പറയുക, അത്യുത്തമമായ ഈ അഷ്ടാക്ഷരം നിങ്ങൾ ജപിച്ചിടിനാൽ മൃത്യുദൂതാന്യം അന്ന് തൊട്ട് അന്യുഹം ഉത്തമ പൂരുഷ ഭക്തപ്രവരരെ ശങ്കിച്ച് പാരിൽ നടക്കുമാറാകുന്നു. അങ്ങനെ അദ്ദേഹം ഈ യമധർമ്മൻ പറഞ്ഞു കൊടുത്തതനുസരിച്ച് അന്ന് തൊട്ട് എന്ത് വന്ന് മൃത്യുദൂതാ ദൂതാന്യം, അതായത് ഈ കാലദൂതന്മാർ അന്ന് തൊട്ട് അന്യുഹം ഉത്തമ പൂരുഷ ഭക്ത പ്രവരരെ ശങ്കിച്ചു പാരിൽ നടക്കുമാറാകുന്നു. അങ്ങനെയുള്ള ഭക്തന്മാരെ കാണുമ്പോൾ ഇവർ മറിഞ്ഞും തിരിഞ്ഞൊക്കെ പോകും. കാരണം അന്നിങ്ങനെ സംഭവിച്ചുകൊണ്ടൊരു നാണക്കേട് പോലെ ഇങ്ങനെ ശങ്കിച്ച് പാരിൽ ഈ ഭൂമിയിലൊക്കെ വരുമ്പോൾ അങ്ങനെ നാണിച്ചൊക്കെ നടക്കും, ശങ്കിച്ചൊക്കെ അവർ നടക്കുമാറാകുന്നു. ശങ്കരനാരായണ പരിപാഹിമാം ഏവം അജാമിളോദന്തം അനുഗ്രഹമാവോളമൊട്ട് ചുരുക്കമായി ദൃശം. അങ്ങനെയാണ് ഇവിടെ അജാമിളൻ്റെ മോക്ഷത്തിനെ പറ്റി പറയുന്നത്. അപ്പോൾ ഒരുവിധം നമുക്കത് മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ ഭക്തന്മാർ പല പല രീതിയിലാണ് നമുക്ക് ഈ ലോകത്ത് ഭക്തന്മാരുള്ളത്. ഓ എല്ലാവരും ഒരേ രീതിയിലല്ല. ഒരച്ഛൻ്റെ അമ്മയുടെയും പത്ത് മക്കളുണ്ടെങ്കിൽ ഈ പത്ത് മക്കളും ഒരേ രീതിയിലല്ല ഈശ്വരനെ പ്രാർത്ഥിക്കുന്നത്. പലരും പല രീതിയിലാണ്. ചിലർ ദാനധർമ്മങ്ങൾ ചെയ്യും, ചിലർ മറ്റ് വിഷമിക്കുന്നവർക്ക് കരുണ ചൊരിയും, ചിലർ അവരെ എടുത്തുകൊണ്ട് ശുശ്രൂഷിക്കും, അവർക്ക് വേണ്ടുന്ന ആഹാരം കൊടുക്കും, അന്നദാനം, ഇങ്ങനെ ഭഗവാനെ ക്ഷേത്ര ഉപവാസ ഉപവാസം പോയിരിക്കും. പിന്നെ ചിലരെങ്ങനെയാ ധ്യാ ഈ ആഗ്രഹങ്ങൾക്ക് വേണ്ടി ധ്യാനിക്കും, പ്രാർത്ഥിക്കും. ഇങ്ങനെ ഇങ്ങനെ ഓരോ രീതിയിലാണ് ഈ ലോ ഈ ലോക ചിന്തകളെല്ലാം അങ്ങനെയാണ്. അതേസമയം ഇതിലെല്ലാം വേർപെട്ട ഒരെണ്ണമുണ്ട്. അതാണ് ഇവിടെ അജാമിളൻ ഗംഗാസീമനി തടത്തിൽ ചെന്നിരുന്ന് ധ്യാനിച്ച് അങ്ങനെയാ അത് അതങ്ങനെ ആയിരത്തിലൊന്നൊക്കെ കാണും. അല്ലാതെ ഉള്ളതെല്ലാം ഭക്തന്മാരാണ്. അവരെല്ലാം എങ്ങനെയുള്ള ഭക്തന്മാരാണ്? ഈ ലോക ചിന്തയിലേക്കുള്ള ഭക്തന്മാർ. അല്ലാതെ നമുക്ക് ഈ അജാമിളൻ എങ്ങനെയാ പോയത്? അജാമിളൻ ഭാര്യയെയും പുത്രന്മാരെയും ധനവും വീടും എല്ലാം ത്യജിച്ചിട്ടാണ്, സർവ്വതും വെടിഞ്ഞിട്ടാണ് അദ്ദേഹം ഒരു തപസ് ചെയ്തത്. എന്തിനാ? പരമാത്മാവിൽ ലയിക്കാൻ. അതുകൊണ്ടാണ് സാരൂപ്യം കിട്ടിയത്. സാരൂപ്യം വേണമെങ്കിൽ നമ്മൾ ഇതിൽ നിന്നെല്ലാം വിരമിക്കണം. ഈ ലോക ചിന്തയിൽ നിന്നെല്ലാം ഇന്ദ്രിയങ്ങളെല്ലാം അടക്കി, മനസ്സിനെയൊക്കെ അടക്കി നമ്മൾ നമ്മൾ എന്ത് വേണം? ഒന്നിലും ആഗ്രഹങ്ങളൊന്നും, എല്ലാ ആഗ്രഹങ്ങളും വെടിയണം. അദ്ദേഹം അവസാനം അങ്ങനെയായി എല്ലാത്തിൽ നിന്നും മുക്തനായിട്ടാണ് തപസ് ചെയ്ത് പരമാത്മാവിൽ ലയിച്ചത്. അത് എല്ലാവർക്കും ഒന്നും പറ്റണോ പറ്റ പറ്റുന്ന കാര്യമല്ല. അതിനൊരു വാസന, കാരണം ജന്മത്തെ നമ്മൾ അത് വാസനയായിട്ട് തന്നെ വന്നേ അതൊക്കൂ. അങ്ങനെ ഉള്ളവർക്കേ അത് യഥാർത്ഥത്തിൽ അത് കിട്ടാൻ പറ്റുള്ളൂ. അല്ലാതെ എല്ലാം ഇങ്ങനെ, പക്ഷേ ഇങ്ങനെ വന്ന് വന്ന് പല പല ജന്മങ്ങൾ കഴിയുമ്പോൾ അങ്ങനെ ആയിത്തീരും. ഒന്നേന്ന് എടുത്ത് പിടിച്ച് പെട്ടെന്ന് അങ്ങനെ അങ്ങ് ആവത്തില്ല. അതെല്ലാം പല പല ജന്മങ്ങളിൽ കൂടിയാണ്. അതിനാണ് നല്ല കർമ്മങ്ങളെ ചെയ്യാവൂ എന്ന് പറയുന്നത്. സൽക്കർമ്മങ്ങൾ മാത്രമേ അനുഷ്ഠിക്കാവൂ. പിന്നെ നമ്മുടെ ആഗ്രഹങ്ങൾ അനുസരിച്ചാണ് വീണ്ടും ജനിക്കുന്നത്. അപ്പം നമുക്ക് സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയും വേണം. നമുക്കെന്താ ഈ ലോകത്തെ ആഗ്രഹങ്ങൾ? അങ്ങനെ ആഗ്രഹമുണ്ട്, അടുത്ത ജന്മം എനിക്കിങ്ങനെ ഇങ്ങനെ ആവണേ ദൈവമേ, എനിക്ക് അങ്ങനെ സുഖമായിട്ട് ജീവിക്കണം, ധനികനാ അല്ലെ വിദ്യ വേണം, ജോലി, അങ്ങനെയൊക്കെ നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെ തന്നെ ആയി വരും. ഭരതൻ്റെ ഉള്ളിലെ ആഗ്രഹം എന്തായിരുന്നു? മാനേ മാനേ എന്ന് പറയുന്ന ദിവസം മാൻ മരിച്ച്, അല്ല മാ ഭരതൻ മരിച്ച മാനായിട്ട് വന്നില്ലേ? അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ അറിയാവുന്നതുകൊണ്ട് അദ്ദേഹം അപ്പോഴന്നെ ആ ദേഹം ത്യജിച്ച് കളഞ്ഞിട്ട് അടുത്ത ഒരു ബ്രാഹ്മണൻ്റെ വീട്ടിൽ ഒരു ഭൂസരനായി ജനിച്ചു വന്നു. അപ്പോൾ അത് അത്രയ്ക്കും ജ്ഞാനിയായിരുന്നു അദ്ദേഹം. അതുകൊണ്ട് നമുക്ക് അങ്ങനൊന്നും ആവത്തില്ലല്ലോ. അപ്പോൾ നമ്മളെന്ത് വേണം? നമുക്ക് ഈ ലോക ചിന്തയിൽ ജീവിച്ചാലും ഭക്തനാ, എല്ലാവരും ഭക്തന്മാരാണ്. പിന്നെ അങ്ങനെ അല്ലാത്ത ദുഷ്കർമ്മങ്ങൾ ചെയ്യുന്നവരെയാണ് കാലദൂതന്മാർക്ക് അവിടെ ഓർഡർ കൊടുത്തേക്കുന്നത്. അങ്ങനെയുള്ളവരെ നിങ്ങൾ കെട്ടി വലിച്ചഴിച്ചുകൊണ്ട് ഇഞ്ഞ് പോന്നിടുവിൻ, കാലദൂതൻ പറഞ്ഞ, അതായത് യമഭടൻ പറഞ്ഞേക്കുന്നത്, യമദൂതൻ, അതായത് ആ ധർമ്മ ധർമ്മരാജൻ. നമുക്ക് ഇത്രയും ഇന്ന് അപ്പോൾ അജാമിള മോക്ഷം തീർന്ന്. എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇത്രയൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു മക്കളെ. കമൻസ് ചെയ്യൂ, മനസ്സിലായോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഓം നമോ നാരായണായ. സ ഹരി ഓം ഹരി ഓം ഹരി ഓം.